നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തരേന്ത്യയിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള ആധിപത്യമില്ല എന്നൊക്കെ പറയുന്നവരോട് കൃത്യമായ മറുപടിയുമായാണ് കോൺഗ്രസ് രംഗത്ത് വരുന്നത്. ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള, അതായത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനമായിട്ടുള്ള യു പിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയുമ്പോഴും അത് ആധിപത്യത്തോടെ കൃത്യമായിട്ടും ഒരു കണക്ക് വിവരത്തിലേക്ക് ഇന്ത്യ മുന്നണി ഇപ്പോഴും വന്നില്ലല്ലോ എന്നാണ് ബി ജെ പി കളിയാക്കുന്നത്. എന്നാൽ ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും അങ്ങനെയല്ല കാര്യങ്ങൾ. അവിടെ ബി ജെ പി പതറുകയാണ്. ഹിമാചൽ പ്രദേശിലെ നാല് ലോക്സഭാ സീറ്റിൽ മാണ്ഡി അടക്കമുള്ളിടത്ത് കോൺഗ്രസിന് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാനില്ല. മാണ്ഡി ലോക്സഭാ സീറ്റിൽ അവിടെ കോൺഗ്രസിന് വേണ്ടി ചുറുചുറുക്കുള്ള സ്ഥാനാർത്ഥിയായിട്ടുള്ള വീർഭദ്ര സിംഗിൻ്റെ മകനായിട്ടുള്ള വിക്രമാദിത്യ സിംഗ് അതിശക്തമായ പോരാട്ടം നടത്തുമ്പോൾ കങ്കണ റണൌത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ഹരിയാനയിലും സ്ഥിതി മറ്റൊന്നല്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തിൽ പത്ത് നേടി വിജയിച്ച ബി ജെ പിക്ക് ഇക്കുറി രണ്ടോ മൂന്നോ സീറ്റ് കിട്ടിയാൽ അത് മഹാഭാഗ്യമായി കണക്കാക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഹരിയാനയിൽ മുഖ്യമന്ത്രിയായ മനോഹർലാൽ ഖട്ടർ രാജിവെച്ച സാഹചര്യം അവിടെ നിലനിൽക്കുകയാണ്. മനോഹർലാൽ ഖട്ടറിന് പിന്തുണ പിൻവലിച്ചുകൊണ്ട് ജെ ജെ പിയുടെ നേതാവായിട്ടുള്ള ദുഷ്യന്ത് ചൗട്ടാല തീരുമാനമെടുത്തപ്പോൾ ഖട്ടറിന് രാജിയല്ലാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. ദുഷ്യന്ത് ചൗട്ടാല കൃത്യമായി തന്നെ പറഞ്ഞു, വലിയ തോതിലുള്ള ജനവഞ്ചന നടത്തുന്ന ബി ജെ പിയുമായി ഇനിയൊരു രമ്യതയിലേക്കില്ല. പലവട്ടം ബി ജെ പിയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിക്കാൻ അണികൾ പറഞ്ഞിട്ടും താൻ അധികാരത്തിൻ്റെ ഭാഗമായി നിന്നത് താൽക്കാലികമായ ഒരു സുസ്ഥിര ഭരണം എന്ന രീതിയിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് വിചാരിച്ചാണ്. ഇതായിരുന്നു ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞത്. ഇത്തരത്തിൽ ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും മുന്നേറ്റം നടത്തുമ്പോൾ തീർച്ചയായും അത് വലിയ മാറ്റൊലിയുടെ നാദമാണ്. ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ നിശബ്ദമാക്കാം എന്ന് വിചാരിച്ചെങ്കിൽ ഇന്ത്യ മുന്നണി വീറും വാശിയോടുകൂടിയും തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഏഴ് സീറ്റിൽ നാല് സീറ്റുകൾ ആം ആദ്മി പാർട്ടി, മൂന്ന് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. അവിടെ ഏഴ് സീറ്റുകളിൽ കുറഞ്ഞ പക്ഷം അഞ്ച് സീറ്റെങ്കിലും നേടിയെടുക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ഹരിയാനയിലും ഇന്ത്യ മുന്നണി തന്നെയാണ് മത്സരിക്കുന്നത്. ഒരു സീറ്റ്, അതായത് കുരുക്ഷേത്ര മണ്ഡലമാണ് ആം ആദ്മി പാർട്ടിക്ക് വിട്ടുകൊടുത്തത്. ബാക്കി എല്ലാ സീറ്റുകളിലും കോൺഗ്രസ് അതിശക്തമായ പോരാട്ടം നയിക്കുന്നു. ഇത്തരത്തിൽ ഉത്തരേന്ത്യൻ മേഖലയിൽ, പ്രത്യേകിച്ചും ചെറിയ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ സീറ്റ് കുറവാണെങ്കിൽ പോലും അവിടെയൊക്കെ ജയിച്ചു വന്നാൽ തീർച്ചയായും മോദി പ്രഭാവം ഉത്തരേന്ത്യയിലുണ്ട് എന്നുള്ള ആ മാജിക്ക് തന്നെ മായും. തൂത്തുവാരൽ പ്രക്രിയ ഇനി നടക്കില്ല എന്നുള്ളത് ബി ജെ പിക്ക് ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഉത്തരാഖണ്ഡിലും അതുപോലെയുള്ള രാഷ്ട്രീയ മാറ്റം വരുമോ എന്നുള്ളതാണ് ഏവരും കാത്തിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ രീതിയിൽ അവിടെ പോളറൈസേഷൻ ഉണ്ടാക്കാൻ തന്നെയാണ് പുഷ്കർ സിംഗ് ധാമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയും മാറ്റങ്ങൾ കൊണ്ടുവരാൻ തന്നെ ഇന്ത്യ മുന്നണി കിണഞ്ഞു പരിശ്രമിച്ചു. ഏതായാലും റിസൾട്ട് വരുമ്പോൾ കൃത്യമായും നമുക്കറിയാൻ കഴിയും എത്രത്തോളം മാറ്റങ്ങളാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഉടലെടുക്കുന്നതെന്ന്.